ഇത് നമ്മൾ പരിചയപ്പെടുന്നത് ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കാണാനും ഇഷ്ടപ്പെടുന്ന ചെടികളൊക്കെ മേടിക്കാനും പറ്റിയ നല്ലൊരു പൂന്തോട്ടമാണ്. ഈ ഒരു സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്താണ്. ബാലരാമപുരത്ത് നിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് പോകണം. kuzhipallam ബോട്ടാണിക്കൽ ഗാർഡൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായതേ ഉള്ളൂ. അങ്ങനെ ഞാൻ യൂട്യൂബൊക്കെ എടുത്ത് സെർച്ച് ചെയ്തപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഒക്കെ കണ്ട് അപ്പോഴും മുതലേ ഇവിടെ വന്ന് പോകണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എനിക്കവിടെ പോകാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വീഡിയോയിലൊന്നും ഇത്രയും ഒരു സ്ഥലത്ത് നമുക്ക് ഉൾക്കൊള്ളിച്ച് പറയാൻ പറ്റില്ല. ഏതാണ്ട് 40 ഏക്കറോളം ഇങ്ങനെ വിശാലമായ ഒരു സ്ഥലമാണ്. ഫുൾ ചെടികളാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ഏറ്റവും കൂടുതൽ ചെടികൾ കാണുന്നത് നമ്മുടെ മണ്ണുത്തിയിലാണ്, തൃശ്ശൂരിൽ മണ്ണുത്തി എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ഒരുപാട് ചെടി നേഴ്സറികളുണ്ടെന്നേ ഉള്ളൂ. ഇത്രയും വെറൈറ്റി ചെടികളെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസിൻ്റെ ഒരു വലിയ കളക്ഷൻ നമുക്കവിടെ കാണാൻ പറ്റുമായിരുന്നു. നമുക്ക് ഏത് ചെടിയാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റ്സ് നമുക്കവിടെ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെയൊക്കെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 27 രൂപയ്ക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 40 രൂപയ്ക്കുണ്ടായിരുന്നു, 60 രൂപയുടെ, പിന്നെ 250, 250-ൻ്റെയൊക്കെ ചെടികൾ വലിയ ചെടികളാണ്. പിന്നെ 1500 രൂപ, 1500 രൂപയുടെ ചെടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5 അടി പൊക്കമുള്ള ചെടിയാണ്. 3000 രൂപയുടെ, അങ്ങനെ അങ്ങനെ പല പല റേഞ്ചിലായിരുന്നു അവിടുത്തെ പ്രൈസ് വന്നിട്ട്. പക്ഷെ അതൊന്നൊരു നഷ്ടമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് പൂക്കളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവിടെ കണ്ടതിൻ്റെ ഒരു 40% മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാര്യം അതത്രയും കൂടെ നമുക്ക് ഒരു വീഡിയോയിൽ പറ്റത്തില്ലായിരുന്നു, ലെങ്ത് കൂടിപ്പോവും. ഞാനവിടെ കണ്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് എന്താണ് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കണമല്ലോ, അതിനു വേണ്ടി മാത്രം. അപ്പം ഈ റോസിൻ്റെ ഒരു വലിയൊരു കളക്ഷനായിരുന്നു അവിടെ കൂടുതലുള്ളത്. അതിനു വേണ്ടി ഒരു പ്രത്യേക മ്യൂസിയം തന്നെ അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് കയറുന്നതിന് 20 രൂപയാണ്. ഓരോ റോസ് ചെടിയുടെയും നേർക്ക് അതിൻ്റെ പേര് എഴുതിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആ ചെടി ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ പേര് നമ്മൾ താഴെ ചെന്ന് പറയുവാണെങ്കിൽ അവർ ആ ചെടി നമുക്ക് താഴെ നിന്ന് അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമുക്ക് എടുത്ത് തരും. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ്സ് ആണ് മേളിൽ വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ കട്ടിങ്സിൽ നിന്ന് അവർ വേറെ ചെടി താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ നമുക്ക് മേടിക്കാം. പിന്നെ ഈ ഒരു സ്ഥലത്ത് വരാൻ പറ്റിയ നല്ലൊരു സമയമെന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതലുള്ള സമയമാണ്. കാരണം ഈ ചെടികളൊക്കെ കൂടുതലും പൂക്കുന്ന ആ ഒരു സമയമെന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതലാണ്. നമ്മുടെ ഈ ബൊഗൻവില്ല ആണെങ്കിലും കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടുതലും പൂക്കുന്ന ആ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പം മഴ സമയമാണ്. ഞാൻ പോയ സമയമെന്ന് വെച്ചാൽ മഴയായിരുന്നു. അപ്പോൾ പല ചെടികളിലും ഫ്ലവർ ഇല്ലായിരുന്നു. ഈ റോസയിലൊക്കെ ആണെങ്കിലും അവർ വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തിയേക്കും. അതുകൊണ്ടാണ് ഇത്രയും പൂക്കൾ കുറവ്. അപ്പോൾ അവർ തന്നെ അത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഇപ്പോഴല്ലായിരുന്നു വരേണ്ടത്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്തും നല്ല ഫ്ലവേഴ്സ് ആയിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് വരണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ മഴ സമയത്തൊന്നും പോകരുത്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നൊന്ന് കാണണം കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടും. റോസ് അല്ലാതെയും ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. നമ്മുടെ ഡയാന്തസിൻ്റെ ഒരു 4-5 കളർ വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഒരു ചെടിക്ക് 20 രൂപയായിരുന്നു. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല കേട്ടോ, ഇത് ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയായിരുന്നു. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, എല്ലാം നല്ല ചെടികളായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ചൈനീസ് ബോൾസിയം, അതിൻ്റെയും വലിയ പൂവിൻ്റെയും ഉണ്ടായിരുന്നു, ചെറിയ പൂവിൻ്റെയും ഉണ്ടായിരുന്നു. വലിയ ചെടിയുടെ ആണെങ്കിൽ വലിയ ഫ്ലവർ വരുന്ന അങ്ങനത്തെ ടൈപ്പ് ചെടിയാണെങ്കിൽ 45 രൂപയായിരുന്നു. ചെറിയ പൂക്കളിൽ വരുന്ന ആ ഒരു ടൈപ്പാണ് നമ്മുടെ നാടൻ ടൈപ്പുകളിൽ, അങ്ങനത്തെ ആണെങ്കിൽ 20 രൂപ വെച്ചായിരുന്നു. ഇത് ഒരുപാട് ആൾക്കാർ ഈ ചെടി വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. പിന്നെ അതുപോലെ നമ്മുടെ ക്രൈസാന്തിമം, അതിന് ഒരെണ്ണത്തിന് 35 രൂപയായിരുന്നു. 3 കളറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത്ര അങ്ങോട്ട് ഫ്രഷായിട്ട് എനിക്ക് തോന്നിയില്ല, ഒരു വാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ലോറ പെറ്റാല, അതിൻ്റെ ഒരു വലിയ കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഒരു ചെടിക്ക് 100 രൂപ. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ട് കാണുവാണ് ഈ ബ്ലാക്ക് ഡയമണ്ട്. അതിൻ്റെ പിങ്കും റെഡ് കളറുമായിരുന്നു ഉള്ളത്. ഒരു ചെടിക്ക് 150 to 200, വലുതും ചെറുതിനും അനുസരിച്ചായിരുന്നു. ഇഷ്ടം പോലെ കളക്ഷൻസ് ഇത് രണ്ടിൻ്റെയും ഉണ്ടായിരുന്നു. പിങ്കിനും ഉണ്ടായിരുന്നു, റെഡിനും ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ചെടി ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു പേര് പോലും ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത് ലെറ്റസ്റ്റോമ ഫാമിലിയിൽ പെട്ട ഒരു ചെടിയാണ്. നല്ല രസമായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ പൂ പിടിച്ചിങ്ങനെ നിന്നത് കണ്ടപ്പോഴേ. അന്ന് വന്ന മിക്ക ആൾക്കാരും ഈ ചെടി മേടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. ഞാനും ഇതിൻ്റെ 2 കളറിൽ നിന്നും ഓരോന്നെടുത്തു. രണ്ടും പിടിച്ച് കേട്ടോ. രണ്ടും ആദ്യം കൊണ്ടുവന്ന 2 ദിവസം ഒരു വാട്ടലുണ്ടായിരുന്നേ ഉള്ളൂ, രണ്ടും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ നിക്കോഡിയയുടെ വലിയ പ്ലാന്റ്സിനാണെങ്കിൽ 250 രൂപ. വലിയ ചെടിയെന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷം പ്രായമുള്ള ചെടിക്കാണെങ്കിൽ 250 രൂപ. പിന്നെ ഇതിൻ്റെ ചെറിയ തൈകളുണ്ടായിരുന്നു, അതിന് വെറും 25 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഡേസി ചെടിക്കാണെങ്കിൽ വലിയ ചെടിക്കാണെങ്കിൽ 40 രൂപയായിരുന്നു. ഇതിൻ്റെ ചെറിയ തൈ ഉണ്ടായിരുന്നു, 10 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ ഇഷ്ടം പോലെ ഫ്ലവറിങ് പ്ലാന്റ്സേ അവിടെ ഉള്ളൂ. ചെറിയ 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 ചെടികൾ. ഞാൻ എല്ലാം 50 രൂപ താഴെ ഉള്ളൂ കേട്ടോ. 20, 25, 30, 35 ആ ഒരു റേറ്റേ ഉള്ളൂ. സത്യം പറഞ്ഞ ഒരു 1000 രൂപയും കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു 10-25 ചെടി കൂടുതൽ ചെടി മേടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുവരാം. അതാണ് അവസ്ഥ. വലിയ വിലയൊന്നുമില്ല. പിന്നെ എനിക്കൊരു വിഷമം തോന്നിയെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായത് കാരണം ഒന്ന് അടുത്ത് പോകാനൊന്നും പറ്റിയില്ല. അത് നട്ടുച്ച സമയമായിരുന്നു. ആ ഒരു വിഷമേ തോന്നിയുള്ളൂ. പിന്നെ പൂക്കളും കുറവായിരുന്നു കേട്ടോ. ഭയങ്കര മഴയുടെ ഒക്കെ ഒരു സമയമായിരുന്നു. ഞാനും മഴയെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അതല്ലായിരുന്നു അവസ്ഥ. പിന്നെ അതുപോലെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വലിയൊരു കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ആന്തൂറിയത്തിനൊക്കെ 300 രൂപയുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയായിരുന്നു. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഓർക്കിഡൊക്കെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ അതുപോലെ ആദ്യമായിട്ട് കണ്ടൊരു ചെടിയാണ് എയർ പ്ലാന്റ്. അതും എനിക്ക് ആദ്യമായിട്ട് ഞാൻ കണ്ടത്. പിന്നെ നമ്മുടെ ജറബറയ്ക്ക് 75 രൂപയായിരുന്നു. പക്ഷേ ഒന്നിലും പൂക്കളില്ലായിരുന്നു, അതായിരുന്നു പ്രശ്നം. ഒന്നിലും പൂവില്ലാത്ത കാരണം ആ ഒരു ഭംഗി നേരിട്ട് കണ്ടപ്പോൾ തോന്നിയില്ല. പലതിലും പൂക്കളില്ല, ഒന്നോ രണ്ടെണ്ണത്തിലൊക്കെ പൂക്കളുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഇൻഡോർ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വലിയ കളക്ഷൻസ് സെപ്പറേറ്റ് അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ ചെടിയുടെ പേരും അതിൻ്റെ വിലയും അതിൻ്റെ കൂടെ തന്നെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് ഒരു 100 രൂപ മുതൽ ഒരു 300 രൂപ വരെയുള്ള ചെടികളാണ് ഞാൻ കൂടുതലും കണ്ടത്. അതിൽ കൂടുതലുള്ള ചെടികളും ഉണ്ട്. പക്ഷേ നമുക്ക് സാധാരണ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ ഈ പറഞ്ഞ റേറ്റിനുള്ളിൽ നമുക്കിവിടുന്ന് സ്വന്തമാക്കാൻ കഴിയും. മാത്രമല്ല ഈ ഇപ്പോൾ 250 രൂപയുടെ ഒരു ചെടി അല്ലെങ്കിൽ 300 രൂപയുടെ ഒരു ചെടി എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്. അത് തീരെ കുഞ്ഞു ചെടിയൊന്നുമല്ല. തീരെ കുഞ്ഞ് ചിലപ്പം ചെറിയ ചെടിക്ക് പോലും 250 300 രൂപയൊക്കെ മേടിക്കുന്ന സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളായിരുന്നു. പിന്നെ ചില ചെടികളെയൊക്കെ അവർ പ്രത്യേക രീതിയിലൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില ചെടികളെയും കാണാൻ പറ്റി. അതൊക്കെ നോർമലായിട്ടുള്ള ആൾക്കാർ വന്ന് എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ സാധാരണക്കാർക്ക് വന്ന് മേടിക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റീസ് ഞാനിവിടെ കണ്ടു. ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ചില പേരുകൾ പോലും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ നമ്മൾ കാട്ടുചെടിയായിട്ട് നമ്മൾ ഈ ഫേൺസൊക്കെ ഉണ്ടല്ലോ, ഈ ഫേൺസൊക്കെ നമ്മൾ ഈ പാടത്തും പറമ്പിൽ നിന്നൊക്കെ നമ്മൾ പറിച്ച് കളയുന്ന അതൊക്കെ വളർത്തി ഇതൊക്കെ ഇത്രയും വലിപ്പത്തിൽ വളരുമെന്ന് പോലും അറിഞ്ഞത് ഇത് കണ്ടപ്പോഴാണ്. ഈ ഫേൺസിൻ്റെയൊക്കെ വലിയൊരു സെക്ഷൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണേലും നമുക്ക് മേടിക്കാം, അതിനൊന്നും വലിയ കാശൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള ഇൻഡോർ ചെടികളെ ചിലർക്ക് ഇഷ്ടമല്ല, എന്നാൽ ചിലർക്കൊക്കെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. പേരുകൾ ഇതിൻ്റെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ എല്ലായിടത്തും സ്റ്റാഫുകളൊന്നുമില്ല. നമുക്ക് തന്നെ ഇഷ്ടമുള്ളത് മേടിച്ചിട്ട് ഇത് എടുത്തുകൊണ്ട് നമുക്ക് അവിടെ വിലയിടാൻ ചെന്നാൽ മതി. ഇതിൻ്റെ വിലയൊക്കെ ഇടുന്നത് സെപ്പറേറ്റ് ആയിട്ടാണ്. ഇതിൻ്റെ സെക്ഷനിൽ തന്നെ അതിന് വേറെ ആളുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഇൻഡോർ ചെടികളുടെ എല്ലാത്തിൻ്റെ ഒന്നും പേര് എനിക്കറിയത്തില്ല. ചില ചെടികളുടെ അവിടെ ഒന്നും പേരും എഴുതിയിട്ടില്ലായിരുന്നു, വിലയും ഇട്ടിട്ടില്ലായിരുന്നു. അതൊക്കെ ഇപ്പം പുതിയ ലോഡ് വന്നപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
അപ്പം അതിൻ്റെ വിലയൊക്കെ അവർ ഇടുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ചില ചെടിയുടെ അവിടെ പേരും വിലയൊന്നും ഇല്ലാതിരുന്നത്. ഞങ്ങളവിടെ നിന്നപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോയത് എനിക്ക് തോന്നുന്നു ഇൻഡോർ പ്ലാന്റ്സുകളാണ്. പിന്നെ വേറൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, മറ്റുള്ള ചെടി നഴ്സറികളിൽ ചെല്ലുമ്പം ഭയങ്കര തിക്കും തിരക്കൊക്കെയാണല്ലോ. എന്ന് വെച്ചാൽ ഒരു 3-4 വീട്ടുകാർ വരുമ്പം തന്നെ ആ ഒരു നഴ്സറി അങ്ങ് നിറയും. ചെറിയ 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 കുറച്ച് സ്ഥലങ്ങളല്ലേ ഉള്ളൂ. ഇതിങ്ങനെ വിശാലമായി കിടക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള ചെടി നമുക്ക് നോക്കിയെടുക്കാം. അല്ലാതെ വേറെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഒന്നും ആരുടെയും ശല്യം ഒന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര സമയം വേണേലും അവിടെ നിന്ന് നോക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ചെടി നമുക്ക് എടുത്തുകൊണ്ട് പോകാം. ഇവിടെ പിന്നെ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടൊന്നുമല്ല വില, അവർ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു വില എല്ലാത്തിനും ഇട്ടിട്ടുണ്ട്. അത് കാരണം നമുക്ക് നിന്ന് നമ്മുടെ ചെടി, നമുക്ക് വേണ്ട ചെടി ഏതാണെന്ന് എടുത്തുകൊണ്ട് പോകാം. അങ്ങനെ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. അതിപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ അവിടെ ആണെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ചെടി നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ അവിടെ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് റോസിൻ്റെ അവിടെ. ഈ ചെടികളോട് ചേർന്ന് തന്നെ ചെറിയ ചെറിയ വേറെ വേറെ ഒത്തിരി ബിൽഡിങ്സ് ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേനും പല ടൈപ്പിലെ ചെടികളായിട്ട് ബന്ധപ്പെട്ട പോട്ട്സിൻ്റെ കടയുണ്ടായിരുന്നു, വളക്കടയുണ്ട്. പിന്നെ നമ്മൾ സ്റ്റോണൊക്കെ ഉണ്ടല്ലോ നമ്മുടെ പോട്ട്സിനകത്തൊക്കെ ഇടുന്ന ചെടികളുടെ മുകളിൽ, അങ്ങനത്തെ ടൈപ്പ് സ്റ്റോണൊക്കെ മേടിക്കുന്ന കടകളുണ്ട്. അങ്ങനെ ഇപ്പോൾ ആർട്ട് എംപോറിയം എന്നുള്ള ഈ ഒരു ബിൽഡിങ്ങിനകത്ത് നമ്മുടെ സെറാമിക് പോട്ടുകളുടെ ഒരു വലിയ കളക്ഷൻ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഏകദേശം 100 രൂപ മുതലാണ് ഇവിടുത്തെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പല വെറൈറ്റിയിലുള്ള പോട്ടുകൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അതായത് ഒരേ കളറിൻ്റെ തന്നെ ഏറ്റവും വലുത്, പിന്നെ മീഡിയം സൈസ്, പിന്നെ ഏറ്റവും ചെറിയ സൈസ്, അങ്ങനെ പല ടൈപ്പിലെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ വീടിൻ്റെ പെയിൻറ്റിൻ്റെ കളർ അനുസരിച്ച് വരെ ഇവരുടെ ഇവിടെ പോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. പോട്ടിൻ്റെയൊക്കെ വില ഞാൻ നോക്കിയിടത്തോളം ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നി. 100 രൂപയുടെ ഒക്കെ വെച്ചാൽ തീരെ കുഞ്ഞു തന്നെയാണ് കേട്ടോ. പിന്നെ പോട്ട്സ് പുറമെ ഈ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന ടൈപ്പ് പോട്ട്സുകൾ പൊതുവെ വില കൂടുതലാണ്. എന്നാലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാം. പിന്നെ ഇവിടുത്തെ ആ ഒരു ഇതിനകത്തൊക്കെ ഓരോ സ്റ്റാഫുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ നല്ല സഹകരണമാണ്. നമുക്ക് അവരുടെ കൂടെ നിന്ന് അവർ പറഞ്ഞു തരികയും ഓരോന്നിൻ്റെ റേറ്റൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഞാൻ പിന്നെ ഓരോന്നിൻ്റെ റേറ്റായിട്ട് പറയാത്തതാണ് വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കാരണം. പിന്നെ ഇവിടെ ഒരുപാട് നല്ല നല്ല പെയിൻറ്റിങ്സ്, ഇതൊക്കെ ഓരോരുത്തർ വരച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. അവരുടെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല പടങ്ങളാണ്. ഇതിനൊന്നും വലിയ കാശൊന്നുമില്ല കേട്ടോ. നമുക്കത് മേടിച്ച് നമ്മുടെ വീട്ടിലെ ഭിത്തിയിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു വീട് മൂടി പിടിപ്പിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ആർട്ട് എംപോറിയത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ പിന്നെ വേറെ നമ്മുടെ പ്ലാസ്റ്റിക് പോട്ട്സ് മേടിക്കുന്ന കട ഇതിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
അവിടെയും ഏറ്റവും ചെറിയ സൈസ് മുതൽ ഏറ്റവും വലിയ സൈസ് വരെയുള്ള പ്ലാസ്റ്റിക് പോട്ട്സുകൾ നമുക്കവിടെ മേടിക്കാൻ കിട്ടും. പിന്നെ ചെടികളുമായിട്ട് ബന്ധപ്പെട്ട ഈ ചെറിയ ചെറിയ മണ്ണ് മാന്തുന്നതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പുകൾ എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് പോട്ട്സുകൾ, പല കളറിലുള്ള പിന്നെ നമ്മുടെ പോട്ട്സും എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. അതും ഈ പറയുന്ന പോലെ വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഒരു 10-12 രൂപ കൊടുത്ത് അത്യാവശ്യം വലിപ്പമുള്ള പോട്ട്സൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. നമുക്ക് ഒത്തിരി നേരം നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവാം. നമ്മളെ ശല്യപ്പെടുത്താനോ ഒന്നും പിന്നെ വലിയ തിരക്കും ബഹളവും ഒന്നുമില്ല. കാര്യം വിശാലമായ സ്ഥലമാണ് എവിടെ ചെന്നാലും. അത് കാരണം അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലായിരുന്നു. പിന്നെ നിങ്ങൾ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം എപ്പോഴേലും വന്നൊന്ന് കാണണം. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. പ്രത്യേകിച്ച് ചെടി പൂക്കളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണല്ലോ. എത്ര ചെടി പൂക്കൾ ഇഷ്ടമല്ലാത്തവരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിച്ചു പോകും. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ അവിടെ കണ്ടതിൻ്റെ വളരെ കുറച്ച് ഭാഗം മാത്രമേ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ നടുക്ക് വലിയൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിന് ചുറ്റുമാണ് ഈ താമര ആമ്പലൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ, ഞാൻ അടുത്തോട്ടൊന്നും പോയതേ ഇല്ല വെയിൽ കാരണം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.